ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച പ്രസംഗ പരിശീലന പരിപാടിയിലാണ് നാം ഇന്നുള്ളത്. നമുക്കിന്ന് ഒരുപാട് സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങളൊക്കെ ഒരു ഒരു പ്രാസംഗികൻ്റെ കഴിവോടെ പറയാനുള്ള അവസരം നമുക്കിന്നിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആദ്യമായി തന്നെ നമ്മൾ സ്വാതന്ത്ര്യ പുതുവത്സര ആശംസകളെ ആഘോഷത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും പുതുവത്സര ആശംസകളൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റിയ രൂപത്തിലുള്ള ചില മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൂടി ഫൈസൽ സാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കാരണം ഞാനിതിൽ നിന്നൊക്കെ ഉൾക്കൊള്ളുന്നത് സത്യത്തിൽ എനിക്ക് ഈ ഒരു സംഭവത്തിന് വരാനും എൻ്റെ രണ്ട് മക്കളെ പറഞ്ഞയക്കാനും ഒന്നുള്ള സാമ്പത്തിക പാങ്ങുള്ള ഒരാളല്ല. പക്ഷേ എൻ്റെ മനസ്സ് ശരിക്കും ഞാൻ എൻ്റെ വീട്ടിൽ വാങ്ങുന്ന അരി അല്ലെങ്കിൽ പഞ്ചസാര ഈ സാധനം കുറച്ചിട്ടാണെങ്കിലും ഞാൻ ഈ പരിപാടിക്ക് എൻ്റെ മക്കളെ പറഞ്ഞയക്കും ഞാനും വരും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രസംഗ പരി ഈ പ്രസംഗ പരിശീലനത്തിൻ്റെ തന്നെ മഹത്വം നമ്മൾ നമ്മുടെ ആശയങ്ങൾ കൈമാറുന്നു എന്നതിന് പുറമെ നമ്മുടെ വ്യക്തിപ്രഭാവം വർദ്ധിക്കുന്നത്, പിന്നെ നമുക്ക് പല കാര്യങ്ങളും ഏത് രൂപത്തിൽ മാനേജ് ചെയ്യണം എന്നുള്ള ഒരു നിലപാടുകൾ പലപ്പോഴും എൻ്റെയൊക്കെ സ്വഭാവ ദൂഷ്യം പല കാര്യങ്ങളും മനസ്സിലാക്കുമ്പോൾ പിന്നെ ഞാൻ അംഗീകരിക്കുന്ന കാര്യങ്ങൾ, ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അത് മറ്റൊരാൾ ചെയ്യാതിരിക്കുമ്പോൾ അതൊരു മോശമാണെന്ന് തോന്നൽ, അതേപോലെ പലപ്പോഴും പൊട്ടിത്തെറിക്കുക, ഇതൊക്കെ മനസ്സിൽ എത്ര വൈകൃതമാണ് വൈകല്യമാണ് എന്ന് ഇപ്പോഴും ഇവിടെ വന്നതിന് ശേഷമാണത് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാറ് ഇന്ന് രാ നമുക്ക് ആദ്യമായി തന്ന ക്ലാസ്സിൽ തന്നെ പറഞ്ഞ മഹാനായ ഒരാളുടെ ലണ്ടനിലെ സെമിത്തേരിയിൽ അന്ത്യവിശ്രമിക്കുന്ന ഒരു മഹാന്റെ കഥ, അദ്ദേഹം മാനവികതയുടെ നന്മയ്ക്ക് വേണ്ടി, ലോകത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവരും നല്ല മനസ്സോടെ ജീവിക്കാൻ വേണ്ടി കഠിനപ്പെട്ട കഠിനമായി പരിശ്രമിച്ച മനുഷ്യനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പരിശ്രമം വിഫലമായപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലൊതുങ്ങി. പിന്നീടും അതിന് ഫലം കാണാത്തപ്പോൾ അദ്ദേഹം അദ്ദേഹ കുടുംബത്തിലേക്ക് പോലും ഒതുങ്ങി. പക്ഷേ നിഷ്ഫലമായിരുന്നു ഫലം. അവസാനം അദ്ദേഹം തീരുമാനിച്ചത് ഞാൻ സ്വയം നന്നാവുക, ഞാൻ നന്നായത് കണ്ട് മറ്റുള്ള ആളുകൾ അത് പ്രാവർത്തികമാക്കിയാൽ അത് നന്നാകുമല്ലോ എന്ന്. അതേപോലെ തന്നെ ഈ പഠനത്തിൽ നമുക്ക് ഈ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ലോകത്തിനെ നന്നാക്കാൻ നാം പരിശ്രമിച്ചത് കൊണ്ട് കഴിയില്ല, പക്ഷെ നാം സ്വയം നന്നായി കഴിഞ്ഞാൽ ലോകം നന്നായി എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ മഹത്തരമായ ഒരു ക്ലാസ് ആയിരുന്നു അത്. അതേപോലെ തന്നെ നമുക്കിവിടെ പ്രസംഗിക്കാനൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടി. നമ്മുടെ ഭയങ്ങൾ ചെറുതായിട്ട് മാറി തുടങ്ങുന്നുണ്ട്. നമുക്കൊരു ഒരു ഒരു കാര്യബോധങ്ങളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. അതുപോലെ പിന്നെ ഇവിടെ പ്രസംഗിച്ചത് ശുക്കൂർക്ക കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറയുമ്പോൾ കൃഷിയൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഒരു വളരെ ഒരു പ്രസരിപ്പൊന്നും ഇല്ലായിരുന്നു. അന്ന് പിന്നെ രക്ഷപ്പെടാൻ വേണ്ടി എനിക്ക് പനിച്ചെന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് അതല്ല, ഇന്ന് വ്യക്തമായിട്ട് നല്ല കാര്യങ്ങൾ എന്ത് ചെയ്തിട്ട് വളരെ ഗ്രാമ്യ ഭംഗിയോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ അഷ്റഫിൻ്റെ പാട്ട് എപ്പോഴും എനിക്ക് വളരെ നല്ല ഇഷ്ടമാണ്. ഇതിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാർ അയച്ചപ്പോൾ അതൊക്കെ ഗ്രൂപ്പിൽ നിന്ന് കണ്ടിട്ടുണ്ട്. നല്ല മനോഹരമായ പാട്ട്. അതേപോലെ അഷ്റഫിൻ്റെ അവതരണങ്ങൾ അവസാന സമയത്ത് എനിക്ക് അഷ്റഫിൻ്റെ അപ്രത ഒരു മുഖ്യ പ്രസംഗത്തിൽ എനിക്ക് കേൾക്കാൻ കഴിയാതെ വന്നത് എനിക്ക് നിസ്കാരം വലിയ മസലൊന്നും അറിയാത്ത ആളായതുകൊണ്ട് അവിടെ എത്തും മിക്കവാറും മഗ്‌രിബായി പോകും. അപ്പോൾ നിസ്കാരം ഖളായി പോകാൻ സാധ്യത കൊണ്ട് അത് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഒരുപക്ഷെ എൻ്റെ നിസ്കാരം തെറ്റായി കാണാൻ എൻ്റെ ശ്രദ്ധ ഇങ്ങോട്ടായിരുന്നു. ഏതായാലും നമുക്ക് ഒരു നല്ല അവസരമാണ് ഇവിടെ കിട്ടിയത്. ഈ ബ്രൈറ്റ് അക്കാദമി വിവരങ്ങൾ ഒരുപാട് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ പിന്നെ ഇവിടെ സംസാരിച്ച എല്ലാ ആളുകളും വളരെ മനോഹരമായിട്ട് എനിക്ക് കിട്ടിയ അവസരങ്ങളും വളരെ മനോഹരമായിട്ട്, അതുമാത്രമല്ല ഒരു വല്ലാത്ത ഒരു ഒരു അനുഭൂതി പ്രസംഗത്തിൽ. ഇതൊരു കട്ടിയായിരുന്നു എന്ന് കരുതിയിരുന്നത് വളരെ ലഘുവായി നമുക്കൊരു ചോക്ലേറ്റ് പോലെ ഒരു സന്തോഷത്തോടെ തരുന്ന സാറിന് ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.